ഏത് രാഷ്ട്രീയമാകട്ടെ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യനും ഒരുപോലെ അംഗീകരിക്കുകയും എല്ലാവരും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന, പലപ്പോഴും നമുക്കൊന്നും കഴിയാറില്ല. ഞാനിപ്പോ ഇന്ന് ഇങ്ങോട്ട് വരാൻ താമസിച്ചത് ചെറിയ കുട്ടിയോട് പോലും അദ്ദേഹം സംസാരിക്കുകയാണ്. കൂടി നിൽക്കുന്ന ഏറ്റവും ചെറിയ കുട്ടിയോട് കൈകൊടുത്ത് സംസാരിക്കുകയാണ്. ഓരോ കുട്ടിയുടെയും വിശേഷം അന്വേഷിക്കുകയാണ്. പക്ഷെ നമുക്കെന്താ ബേജാറെന്ന് വെച്ചാൽ ഈ പരിപാടിയിൽ സമയം വൈകുന്നുള്ള ബേജാറിലാണ് ഞാൻ നിൽക്കുന്നത്. എല്ലാവരോടും സംസാരിച്ചിട്ട് അദ്ദേഹം കാറിലേക്ക് കയറാം. ഈ രൂപത്തിലുള്ളൊരു ബന്ധം ജനങ്ങളുമായി വളർത്തിയെടുക്കാൻ കഴിഞ്ഞ ഗണേഷ് കുമാർ. ഞാൻ പറഞ്ഞു വരുന്നത്, പ്രതിസന്ധികൾ കാണുമ്പോൾ പതറിപ്പോവുകയല്ല, ആ പ്രതിസന്ധികളിൽ നിന്ന് പുതിയ ഊർജം സംഭരിച്ച് മുമ്പോട്ട് കുതിക്കാൻ ഉള്ള അദ്ദേഹം കാണിച്ചൊരു പ്രാപ്തിയുണ്ടല്ലോ, ഒരു ത്രാണിയുണ്ടല്ലോ, ആർജവമുണ്ടല്ലോ. ആ ആർജവമാണ് ഈ പരിപാടിയിൽ അദ്ദേഹത്തെ ഉദ്ഘാടകനാക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. അത് ഭരണസമിതിയെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ കഴിഞ്ഞതും അതിൻ്റെ ഭാഗമായിട്ടാണ്. അതിനൊരു കാരണം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, ഈ ജനുസിനൊരു ഗുണമുണ്ട്. ജനുസ് എന്ന് പറഞ്ഞാൽ ഈ നല്ല ജനുസ്, ഈ ജനുസിനൊരു ഗുണം ഉണ്ട്. ഈ ജനുസ്, ഇത് വേറെ ജനുസാണ്. ഇത് ജനുസ് ഇവിടെ കൊട്ടാരക്കരയും പത്തനാപുരവും എല്ലാം വ്യാപിച്ചു കിടക്കുന്ന വാളകത്തെ അറിയപ്പെടുന്ന അരിസ്റ്റോക്രാറ്റിക് ഫാമിലിയിൽ ജനിച്ച് ഒരു നിർണായകമായ ഘട്ടത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയം ഒരു വഴിത്തിരിവിലെത്തി സ്തംഭിച്ചു നിൽക്കുമ്പോൾ ഇനി എങ്ങോട്ട് എന്ന ചോദ്യം ഉയർന്നപ്പോ ഈ കേരളത്തിന്റെ രാഷ്ട്രീയത്തിനെ സ്വന്തം കൈവിരലിലിട്ട് തിരിച്ച ശ്രീ ആർ ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന അധികായന്റെ മകനാണ് KB Ganesh Kumar. ജനുസിന്റെ ഒരു ഗുണമുണ്ടാവും. ചില ജനുസ് എങ്ങനെയാന്ന് വെച്ചാൽ ഈ വട്ടപൂജ്യത്തിൽ നിന്ന് ജീവിതം ആരംഭിക്കും. പൂജ്യത്തിൽ നിന്ന് ജീവിതം ആരംഭിക്കും, ഒന്നുമില്ല. വട്ടപൂജ്യത്തിൽ നിന്ന് ജീവിതം ആരംഭിച്ച് പിന്നെ എങ്ങനെയാ വളർന്നു വന്നത് എന്നതെല്ലാം, അതൊന്നും ഇതുപോലെയുള്ളൊരു വേദിയിൽ ഞാനിപ്പോ പറയുന്നത് ഒരു ഗുണമുള്ള കാര്യമല്ലാത്തത് കൊണ്ട് ഞാൻ അതിൻ്റെ ആ ചരിത്രത്തിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ പിന്നെ കട്ടും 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 മുടിച്ചും ആളുകളെ ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചും അവർക്ക് പല വാഗ്ദാനങ്ങളും കൊടുത്തും ഇങ്ങനെയെല്ലാം സമ്പത്തുണ്ടാക്കി ആ സമ്പത്തിന്റെ ഒരു തിളപ്പിൽ സമൂഹ മധ്യത്തിൽ ഒരു പ്രമാണിത്വം ചമഞ്ഞാൽ അത്തരത്തിലുള്ള പ്രമാണിമാരുടെ പുറകെ പോകാൻ ഒരു പൂച്ചക്കുട്ടിയും ഈ നാട്ടിൽ ലഭിക്കില്ല, അവരെ കിട്ടില്ല എന്നുള്ളത് അവർ ഭാവിയിൽ മനസ്സിലാക്കും. അത്തരം ചില ആളുകൾ മാറി നിന്നുകൊണ്ട് ഞങ്ങളുടെ ഈ മഹാപ്രസ്ഥാനത്തെ കല്ലെറിയാൻ ശ്രമിച്ചാലോ, യൂണിവേഴ്സൽ ഗ്രൂപ്പിനെ കല്ലെറിയാൻ ശ്രമിച്ചാലോ?
ഞങ്ങൾ അങ്ങനെയല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ മാതൃകയാക്കി ഈ അവസരത്തെ, പ്രതിസന്ധിയുടെ അവസരങ്ങളിൽ, പ്രതിസന്ധികളിൽ അവസരത്തിന്റെ മുത്ത് ഞങ്ങൾ കാണുകയാണ്. ആ മുത്തിനെ കണ്ടെത്താൻ വേണ്ടിയുള്ള പരിശ്രമമാണ് ഞങ്ങൾ നടത്തിയത്. ആ അവസരത്തിന്റെ മുത്തിനെയാണ് ഞങ്ങൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയത്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. അതിരുകളില്ലാത്ത ആകാശങ്ങളിലേക്ക് വിജ്ഞാനത്തിന്റെ പുതിയ വെള്ളി വെളിച്ചം തേടിയുള്ള ഒരു വലിയ ജൈത്രയാത്രയാണ് ഈ മണ്ണാർക്കാട്ടെ യൂണിവേഴ്സൽ ഗ്രൂപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് നല്ല കൈകളാണുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ എണ്ണി എണ്ണി പറഞ്ഞു, ഓരോരുത്തരെയും ഞാൻ എണ്ണി എണ്ണി പറയട്ടെ. ഇതിന് ഭരണസാരഥ്യം വഹിക്കുന്ന ആളുകൾ, ഇവരുടെ ഒന്നും വാക്കുകൾ ഞാൻ